പഠനോത്സവം എന്ന പരിപാടി പുനലൂർ കോമളംകുന്ന് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പ്രദീപ് കണ്ണങ്കോട് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും കിട്ടിയിട്ടുള്ള കുട്ടികളെ അഭിനന്ദിക്കുന്ന പരിപാടി നടന്നു വരികയാണ്. ഇതിനെപ്പറ്റി എനിക്കൊരു കാര്യം പറയാനുള്ളത്, തീർച്ചയായും ഈ എ പ്ലസ് കിട്ടിയ കുട്ടികളെ അഭിനന്ദിക്കണം. എന്താണ് ഈ എ പ്ലസിന്റെ പ്രസക്തി? ഈ എ പ്ലസിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, തുടർന്നുള്ള പഠനത്തിന് കൗമാരക്കാരായ ഈ കുട്ടികൾക്ക് ഇത് പ്രചോദനമാണ്, ഇതൊരു ഉത്തേജനമാണ്, ഇതൊരു ആവേശമാണ്. അതാണ് ഈ എ പ്ലസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. ഞാൻ പറയാൻ കഴിയും, ഒരു എ പ്ലസോ അല്ലെങ്കിൽ എ പ്ലസ് ഇല്ലായ്മയോ ഒരു കുട്ടിയുടെയും കഴിവിന്റെ അളവുകളല്ല.
ലൈബ്രറിയുടെ പ്രവർത്തന മേഖലയിൽ നിന്നും S S L C, plus two പരീക്ഷയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരവും പഠനോപകരണ വിതരണവും നടത്തി. ലൈബ്രറി പ്രസിഡന്റ് സുരേഷ് കുമാർ എ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഡാനിയൽ കുട്ടി വി സ്വാഗതം പറഞ്ഞു. മുൻ മുനിസിപ്പൽ ചെയർമാൻ എം എ രാജഗോപാൽ പഠനോപകരണ വിതരണം നടത്തി. വാർഡ് കൗൺസിലർ വസന്താരഞ്ജൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി പി സജീവ് നന്ദി പറഞ്ഞു. Reporter Sreehari J B, Achankovil.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.